Hello, welcome back to another video. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കതൊന്ന് അരച്ചൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചി, സവാള ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ല ചിക്കൻ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 3 പച്ചമുളക്. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി.
By creating an imaginary picture. Usually it's something that moves.
ഈ സ്റ്റൂവിലേക്ക് ആവശ്യമായിട്ട് നമുക്കൊരു പൊട്ടറ്റോയുടെ അരിഞ്ഞ് എടുത്ത് വെക്കാം. ഞാൻ ഇവിടെ ക്യാരറ്റ് ചേർക്കുന്നില്ല. ക്യാരറ്റ് ഇഷ്ടമുള്ളവർക്ക് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് കോരി മാറ്റിയിട്ട് നമുക്കിതിനകത്തോടെ സ്പൈസസും ഇഞ്ചി, നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നില്ല, അതോടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually, it's something that moves.
ഇതൊന്ന് വഴണ്ടു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലുമാണ് ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്ന ടൈമിൽ കൂടുതൽ നന്നായിട്ട് അതിൻ്റെ ഒരു തേങ്ങാപ്പാലിൻ്റെ എക്സ്ട്രാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് കുറച്ച് ഒരു ഇളം ചൂടുവെള്ളത്തിൽ അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അതിനകത്ത് നിന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനോട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാലൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനൊരു 2 വിസിലാണ് അടുപ്പിച്ചത്. കാരണം നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്താണല്ലോ, അപ്പോൾ ഒരുപാടങ്ങ് വേവിക്കണ്ട. അപ്പോൾ ഞാൻ 2 വിസിൽ വന്നപ്പം ഓഫ് ചെയ്തായിരുന്നേ. ഇത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് പേസ്റ്റാക്കി എടുത്താണ്. അപ്പോൾ ഞാനിത് ഒന്നാം പാലിലാണ് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നത്. ആദ്യം നമ്മൾ ആ എടുത്തിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമുക്കതിനകത്തോട്ട് ഒന്നാം പാലൂടെ ചേർത്തിട്ട് നല്ലൊരു സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചിട്ട് നമുക്ക് ഒരുപാട് തിളപ്പിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി.
It helps the speaker lead his audience into the scene he describes
ഇതിന് ശേഷം നമുക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്.
by creating an imaginary picture.
നിങ്ങൾക്ക് വേണമെങ്കിൽ കൊറിയാണ്ടർ ലീവ്സ് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
Usually, it's something that moves.
കസൂരി മേത്തിയുടെ ടേസ്റ്റ് എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കൊറിയാണ്ടർ ലീവ്സ് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ താളിച്ചിടാം. ഞാനിപ്പം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അണ്ടിപ്പരിപ്പ് ഇടണ്ടെന്ന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you for watching.